മിതിയൻകാരെ ജർബാലും ഗിതയോനും സംഘവും അതിരാവിലെ എഴുന്നേറ്റ് ഹാരോദ് നീരുറവയ്ക്ക് സമീപം പാളയം അടിച്ചു മിതിയന്റെ താവളം വടക്ക് മോറിയ കുന്നിൻ്റെ താഴ്വരയിലായിരുന്നു കർത്താവ് ഗിതയോനോട് പറഞ്ഞു നിങ്ങളുടെ സംഖ്യ അധികമായതിനാൽ മിതിയൻകാരെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ല സ്വന്തം കൈകൊണ്ട് തന്നെ രക്ഷ പ്രാപിച്ചു എന്ന് ഇസ്രായേൽ എൻ്റെ നേരെ നോക്കി വീം പഠിച്ചേക്കും അതുകൊണ്ട് ഭയന്ന് വിറയ്ക്കുന്നവർ വീടുകളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന് ജനത്തോട് പറയണം ഗിതയോൻ അവരെ പരിശോധിച്ചു ഇരുപത്തിയായിരം പേർ തിരിച്ചുപോയി പതിനായിരം പേർ ശേഷിച്ചു കർത്താവ് വീണ്ടും ഗിതയോനോട് പറഞ്ഞു ജനങ്ങളിപ്പോഴും അധികമാണ് അവരെ ജലാശയത്തിലേക്ക് കൊണ്ടുവരുക അവിടെ വെച്ച് ഞാൻ അവരെ നിനക്ക് വേണ്ടി പരിശോധിക്കാം ഇവൻ നിന്നോടുകൂടെ പോരട്ടെ എന്ന് ഞാൻ ആരെപ്പറ്റി പറയുന്നുവോ അവൻ നിന്നോടു കൂടെ വരട്ടെ ഇവൻ നിന്നോടുകൂടെ പോരേണ്ട എന്ന് ഞാൻ ആരെക്കുറിച്ച് പറയുന്നുവോ അവൻ പോരേണ്ട ഗതയോൻ ജനത്തെ ജലത്തിന് സമീപം കൊണ്ടുവന്നു കർത്താവ് പറഞ്ഞു പോലെ വെള്ളം നക്കി കുടിക്കുന്നവരെ നീ മാറ്റി നിർത്തണം മുട്ടുകുത്തി കുടിക്കുന്നവരെ വേറെയും നിർത്തുക കയ്യിൽ കോരി വായോടടുപ്പിച്ച് നക്കി കുടിച്ചവർ മുന്നൂറ് പേരായിരുന്നു മറ്റുള്ളവർ വെള്ളം കുടിക്കാൻ മുട്ടുകുത്തി കർത്താവ് ഗിതയോനോട് പറഞ്ഞു വെള്ളം നക്കി കുടിച്ച മുന്നൂറ് കൊണ്ട് ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും മിതിയാന്കാരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും മറ്റുള്ളവർ താൻ താങ്കളുടെ ഭവനങ്ങളിലേക്ക് പോകട്ടെ അവർ ജനത്തിൽ നിന്ന് കാഹളങ്ങളും ഭരണികളും ശേഖരിച്ചു മുന്നൂറ് പേരെ നിർത്തിയിട്ട് ബാക്കി ഇസ്രായേലരെ സ്വന്തം കൂടാരങ്ങളിലേക്ക് തിരിച്ചയച്ചു അവർക്ക് താഴെ താഴ്വരയിൽ ആയിരുന്നു മിതിയൻകാരുടെ താവളം ആ രാത്രിയിൽ കർത്താവ് അവനോട് പറഞ്ഞു എഴുന്നേറ്റ് താവളത്തിനരികിലേക്ക് ചെല്ലുക ഞാനത് നിനക്ക് വിട്ടു തന്നിരിക്കുന്നു എന്നാൽ താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിനക്ക് ഭയമാണെങ്കിൽ ഭൃത്യൻ പൂരായെക്കൂടി കൊണ്ടുപോവുക അവൻ പറയുന്നത് നീ കേൾക്കുക അപ്പോൾ താവളത്തിനെതിരെ നീങ്ങാൻ നിനക്ക് കരുത്ത് ലഭിക്കും ഭൃത്യനായ പൂരായോടുകൂടെ ആയുധധാരികളായ ശത്രുഭടന്മാരുടെ പുറംതാവളത്തിലേക്ക് അവർ ഇറങ്ങിച്ചെന്നു മിതിയാന്കാർ അമലേക്യർ പൗരസ്ത്യർ ഇവരുടെ കൂട്ടം താഴ്വരയിൽ വെട്ടുകിളികൾ പോലെ അസംഖ്യമായിരുന്നു അവരുടെ ഒട്ടകങ്ങൾ കടൽ പുറത്തെ മണൽ പോലെ സംഖ്യാതീതമായിരുന്നു ഗതയോൻ ചെല്ലുമ്പോൾ ഒരാൾ സ്നേഹിതനോട് ഒരു സ്വപ്നം വിവരിക്കുകയായിരുന്നു അവൻ പറഞ്ഞു ഞാനൊരു സ്വപ്നം കണ്ടു മിതിയൻകാരുടെ താവളത്തിലേക്ക് ഒരു ബാർലിയപ്പം ഉരുണ്ടുരുണ്ടുവന്ന് കൂടാരത്തിന്മേൽ തട്ടി കൂടാരം കീഴായി മറിഞ്ഞ് നിലംപരിചയായി അവൻ്റെ സ്നേഹിതൻ പറഞ്ഞു ഇത് ഇസ്രായേലിനായ യോമാഷിൻ്റെ പുത്രൻ ഗിതയോൻ്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല അവൻ്റെ കൈകളിൽ ദൈവം മിതിയൻകാരെയും സൈന്യത്തെയും ഏൽപ്പിച്ചിരിക്കുന്നു സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ ഗിതയോൻ ദൈവത്തെ വണങ്ങി അവൻ ഇസ്രായേലിൻ്റെ താവളത്തിലേക്ക് തിരിച്ചു ചെന്ന് പറഞ്ഞു എഴുന്നേൽക്കുവിൻ കർത്താവ് മിതിയാന് സൈന്യത്തെ നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവൻ ആ മുന്നൂറ് പേരെ മൂന്ന് ഗണമായി തിരിച്ചു അവരുടെ കൈകളിൽ കാഹളങ്ങളും ഒഴിഞ്ഞ ഭരണികളിൽ പന്തങ്ങളും കൊടുത്തുകൊണ്ട് പറഞ്ഞു എന്നെ നോക്കുവേൻ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുവേൻ പാളയത്തിൻ്റെ അതിർത്തിയിൽ ചെല്ലുമ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യണം ഞാനും എൻ്റെ കൂടെയുള്ളവരും കാഹളം മുഴക്കുമ്പോൾ പാളയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കാഹളം മുഴക്കി കർത്താവിനും ഗിതയോനും വേണ്ടി എന്ന് ഉദ്ഘോഷിക്കണം മദ്യയാമാരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ ഗിതയോനും കൂടെയുള്ള നൂറുപേരും പാളയത്തിൻ്റെ അതിർത്തിയിലെത്തി അവർ കാഹളം മുഴക്കി കയ്യിലുണ്ടായിരുന്ന ഭരണികൾ ഉടച്ചു മൂന്ന് ഗണങ്ങളും കാഹളം മുഴക്കി ഭരണികൾ ഉടച്ചു കൈയിൽ പന്തവും കൈയിൽ കാഹളവും പിടിച്ചു കർത്താവിനും ഗിതയോനും വേണ്ടി ഒരു വാൾ എന്ന് അവർ ആർത്തുവിളിച്ചു താവളത്തിനു ചുറ്റും ഓരോരുത്തരും താന്താങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്നും ശത്രുസേന ഓടിപ്പോയി അവർ നിരവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു ആ മുന്നൂറ് കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ തൻ്റെ കൂട്ടുകാരനെയും സഹയോധാക്കളെയും വാൾ കൊണ്ടുവെട്ടാൻ കർത്താവ് പാളയത്തിലെ ഭടന്മാരെ പ്രേരിപ്പിച്ചു പട്ടാളം സെരേറ ലക്ഷ്യമാക്കി ബദ്ഷിത്താവരെയും തപാത്തിൽ കൂടി അബൽ മെഹോലയുടെ അതിരുവരെയും ഓടി നഫ്താലി ആഷിയർ മനാസി ഗോത്രങ്ങളിൽ നിന്ന് വിളിച്ചുകൂട്ടിയ ഇസ്രായേൽക്കാർ മിതിയാന്കാരെ പിന്തുടർന്നു ഗിദയോൺ എഫ്രായിം മലനാടിന്റെ എല്ലാ ഭാഗങ്ങളിലും ദൂതന്മാരെ അയച്ചു പറഞ്ഞു മിതിയാന്കാർക്കെതിരെ ഇറങ്ങി വരുവൻ ബത്ബാറയും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ പിടിച്ചടക്കുവേൻ എഫ്രായിംകാർ ഒരുമിച്ച് കൂടി ബത്ബാറയും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ കൈവശമാക്കി മിതിയാനെ പിന്തുടരവേറബ് സേബ് എന്നീ മിതിയാൻ പ്രഭുക്കളെ അവർ പിടികൂടി ഓറബിനെ ഓറബ് ശിലയിൽ വെച്ചും സേബിനെ സേബ് മുന്തിരിച്ചക്കിനരികെ വെച്ചും കുന്നുകളഞ്ഞു ഓറബിൻ്റെയും സേബിൻ്റെയും തലകൾ അവർ ജോർദാൻ്റെ അക്കരെ ഗീതയോൻ്റെ അടുത്തു കൊണ്ടുചെന്നു